ഹായ്, പലരും പലപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ്, ഞാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഞാൻ അർഹിക്കുന്ന തരത്തിലുള്ള ഒരു വാല്യൂ അല്ലെങ്കിൽ ആ ഒരു വില എനിക്ക് മറ്റുള്ളവർ തരുന്നില്ല, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഒരു പേയ്മെൻ്റ് അല്ല എനിക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ എൻ്റെ കഴിവുകൾക്കനുസരിച്ചുള്ള അല്ലെങ്കിൽ എൻ്റെ സ്വപ്നങ്ങൾക്കനുസരിച്ചുള്ള എൻ്റെ പാഷൻ അനുസരിച്ചുള്ള ഒരു ജീവിതമല്ല എൻ്റെത്. പലരും പറയാറുള്ളൊരു കാര്യമാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം, ഒരു ചെറിയ സ്റ്റോറി പറയാം. നമ്മൾ ഒരു കുപ്പി വെള്ളത്തിന്, ഒരു സാധാരണ ഒരു കുപ്പി വെള്ളത്തിന് നമുക്കൊരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ 20 രൂപയ്ക്കാണ് നമുക്കത് കിട്ടുന്നത്. അതേ സാധനം നിങ്ങളൊരു സ്റ്റാർ ഹോട്ടലിലേക്ക് ചെന്നാൽ അത് 50 രൂപ മുതൽ 80 രൂപ വരെ അതിന് കൊടുക്കേണ്ടി വരും. ഇതേ സമയത്ത് അത് എയർപോർട്ടിൽ ചെന്നാലോ 100 രൂപ കൊടുക്കണം. ഇത് ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറി ചെന്ന് നമ്മൾ ഒരു കുപ്പി വെള്ളം ചോദിച്ചാൽ മിനിമം 200 രൂപ കൊടുക്കണം. വെള്ളം വെള്ളം തന്നെയാണ്, പക്ഷേ അത് സ്ഥലം മാറിയപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ വില വളരെ പെട്ടെന്ന് തന്നെ മാറി. വെള്ളം വെള്ളമായിട്ടിരിക്കുന്നു, അത് കുപ്പിയിൽ തന്നെ ഇരിക്കുന്നു, പക്ഷേ സ്ഥലം മാറുന്നതനുസരിച്ച് അതിൻ്റെ വിലയും മാറും. സോ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് വില കൽപ്പിക്കാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയാത്ത ഒരു സ്ഥലമാണെങ്കിൽ അവിടെ നിന്ന് വളരെ പെട്ടെന്ന് നിങ്ങൾ സ്വയം പറിച്ചു മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക്, നിങ്ങൾക്ക് വാല്യൂ കിട്ടുന്ന സ്ഥലത്തേക്ക് പറിച്ചു നട്ടാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ നിങ്ങൾക്കുള്ളൂ. സോ നിങ്ങളുടെ പാഷൻ അനുസരിച്ച്, നിങ്ങളുടെ ഡ്രീം അനുസരിച്ച് നിങ്ങളുടെ ഡ്രീം ലൈഫിലേക്ക് പോകാൻ സോ dreampreneur mentorship അതിനാണ് നിങ്ങളെ സഹായിക്കുന്നത്. സോ വാല്യൂ ഇല്ലാത്തവരുടെ ഇടയിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും അധികം നിങ്ങളുടെ വാല്യൂ അനുസരിച്ച് ഏറ്റവും അധികം വാല്യൂ തരുന്നവർക്കിടയിലേക്ക് പറിച്ചു നട്ടാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ നിങ്ങൾക്കുള്ളൂ. Thank you. Be a part of Dreampreneur community. Life never be the same again.